എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എഗ്ഗ് വെച്ചിട്ടുള്ളൊരു പുതിയ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു എഗ് ചില്ലി പെപ്പർ റെസിപ്പിയാണ്. ഈ എഗ് ചില്ലി പെപ്പർ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബ്ലാക്ക് പെപ്പറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഒരു നോൺ സ്റ്റിക്ക് തവ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടറെല്ലാം കൂടി നമുക്ക് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന എഗ്ഗ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഓംപ്ലേറ്റ് പോലെ നമുക്ക് ആദ്യമേ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതിൽ കടുകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കടുക് ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്കൊരു 4 പച്ചമുളക് ഞാൻ വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. ഒരു മീഡിയം പാകത്തിന് നമ്മൾ മൂപ്പിച്ചാൽ മതി. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി സവോള എല്ലാം കൂടെ. നമ്മൾ കടുകും ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ കറിവേപ്പിലയൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. ഒന്നോ ഒന്നരയോ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.25 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് തന്നെ എഗ് ചില്ലി പെപ്പർ എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ. ഒരു സ്പൂണിൽ കൂടുതൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുക്കുക. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരല്പം ബട്ടർ കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരല്പം ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഒരര ഗ്ലാസ് പാല് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. നല്ലപോലെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൂട്ടെല്ലാം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൻ്റെ പീസുകളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം ഈ എഗ്ഗിനകത്ത് നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഇതേപോലെ നല്ല പോലെ ഇളക്കി എടുത്താൽ മതി. ഒരു 2-ഓ 3-ഓ മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ എഗ് ചില്ലി പെപ്പർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതെല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും, വളരെയധികം ഉപകാരപ്പെടുകയും ചെയ്യും കേട്ടോ. നമുക്ക് മുട്ട വീട്ടിലുണ്ടെങ്കിൽ എന്നും ഒരുപോലെ നിങ്ങൾ തയ്യാറാക്കാതെ ഇതുപോലെയൊക്കെ വെറൈറ്റി ആയതൊക്കെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ റെസിപ്പീസൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്തതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.